നമസ്കാരം, ULM Kerala ചാനലിലേക്ക് സ്വാഗതം. ഫാദർ കോച്ചേരിയുടെ 11-ാമത്തെ അനുസ്മരണ യോഗം താഴമ്പള്ളിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ആ യോഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ അനുസ്മരണ യോഗം സംഘടിപ്പിച്ച ശ്രീ ലാസർ അവർകളെ അഭിനന്ദിക്കുന്നു. ഏവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീഡിയോ കാണുക.
അഞ്ചുതെങ്ങ് പഞ്ചായത്ത് ബ്ലോക്ക് തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന ഇവിടെ കടന്നു വന്ന എല്ലാവരെയും, ഇവിടെ കടന്നു വന്ന മീഡിയ വിഭാഗം ജ്യേഷ്ഠന്മാരും അവരെയും ഈ കൂട്ടായ്മയിലേക്ക്, അനുസ്മരണ കൂട്ടായ്മയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കാര്യപരിപാടി ആരംഭിക്കും. പാട്ടിന്റെ ഒരു 4 വരി ആലപിക്കാം. ഏറിയാൻ നേരമായി പൊതുചിന്തകളുണരട്ടെ, വേദനതൻ കൂടാരം ദുരിതത്തിൻ മാറാല. കണ്ണടച്ചിരുന്നു പോയാൽ ഇരുട്ടായി തോന്നിടുമേ, കണ്ണടച്ചിരുന്നു പോയാൽ ഇരുട്ടായി തോന്നിടുമേ. കാണാതിരുന്നു പോയാൽ കാലം കറുത്തു പോമേ, കാണാതിരുന്നു പോയാൽ കാലം കറുത്തു പോമേ. വേദനതൻ കൂടാരം ദുരിതത്തിൻ മാറാല. ചീന്തിയെറിയാൻ നേരമായി പൊതുചിന്തകളുണരട്ടെ, ചീന്തിയെറിയാൻ നേരമായി പൊതുചിന്തകളുണരട്ടെ.
ഫാദർ തോമസ് കോച്ചേരി അനുസ്മരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അച്ഛൻ്റെ അടുത്ത അനുയായിയായ ലോറൻസ് സഹാവിനെ.
പ്രിയമുള്ളവരെ, ഈ വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, നമ്മുടെ തോമസ് കൊച്ചേരിയുടെ 11-ാമത് വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും അറിയുന്നുണ്ടൊട്ടു എന്താണെന്ന് പിടിയില്ലാരും.
നമ്മുടെ തീരദേശ മേഖലയിൽ ഇപ്പോഴും ആവേശമായി നിന്നുകൊണ്ട് ഞങ്ങളെയൊക്കെ പരിശീലിപ്പിച്ച് നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട ഫെർമാസിസിനെ ഈ നിമിഷം ഞങ്ങൾ ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സമരവേദിയിൽ പൂത്തുറയുടെ അഞ്ചുതെങ്ങിൻ്റെ തീരദേശ മേഖലയുടെയൊക്കെ ആവേശമായി ഒരു കാലഘട്ടത്തിൽ ചുറുചുറുക്കോടെ നിന്ന നമ്മുടെ ലോറൻസ് ചേട്ടനെ ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്നവർ എണ്ണത്തിൽ കുറവാണ്, എങ്കിലും തോമസ് കോച്ചേരിയുമായിട്ട് ഹൃദയവുമായി അടുപ്പമുള്ളവരാണ്. ഇതിന്റെ പുറകിൽ ഈ 11ാമത്തെ ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് ചെറുതായിട്ടെങ്കിലും ഒന്ന് കൂടണമെന്ന് ആഗ്രഹിച്ച് ഇഗ്നേഷ്യസിനും ഞാൻ ആദ്യം തന്നെ നന്ദി അർപ്പിക്കുകയാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവുമായ അവരുടെ പ്രതിസന്ധികളെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഉയർത്തിക്കൊണ്ട് അതിന് പരിഹാരം കണ്ടെത്തിയെന്നതാണ് തോമസ് കോച്ചേരിയെ സംബന്ധിച്ചിടത്തോളവും തന്റെ പ്രവർത്തന മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ജപ്തി ഉണ്ടാകുമെന്ന് പേടിച്ച് ഓടിക്കൂടിയവരുടെ ഒരു സംഘടനയാണ് ആദ്യമായി രൂപീകരിച്ചത്, അഞ്ചുതെങ്ങ് ബോട്ട് വർക്കേഴ്സ് യൂണിയൻ. അന്ന് ഒത്തുനിന്നതുകൊണ്ട് സർക്കാരിന്റെ കാപട്യം മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. സെക്കൻഡ് ഹാൻഡ് മിഷൻ വാങ്ങിക്കൊടുത്തു മത്സ്യത്തൊഴിലാളികളെ അന്ന് മുതലേ ചതിച്ചതാണ്, മഠയന്മാരാക്കിയതാണ്. ഒത്തുനിന്നപ്പോൾ ജപ്തിയുമില്ല, ഒന്നുമില്ലാതായി തീർന്നു. അതിന്റെ വെളിച്ചത്തിലാണ് തിരുവനന്തപുരം ജില്ലാ സംഘടന, അതിനുശേഷം കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി യൂണിയൻ, അവിടെ നിന്നും നാഷണൽ ലെവലിലെ NFF national fishermen forum, അതിനുമുപരി ലോക മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ WFF world fishermen forum, ഇങ്ങനെ അടിക്കടി ഉയർന്ന് ലോകമാസകലം മത്സ്യത്തൊഴിലാളികളുടെ പേര് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് കോച്ചേരിയച്ചൻ. ഏറ്റവും വിലപ്പെട്ട ഒരു സംഭാവന മേഖല, അതായത് താഴമ്പള്ളി മുതൽ മാമ്പള്ളി വരെയുള്ള സ്ഥലത്തുകൂടി കോച്ചേരിയച്ചൻ നടങ്ങി നീങ്ങിയത് സൈക്കിളിലും കാൽനടയുമായിട്ട് എത്ര തവണയും എണ്ണിത്തീർക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. ഇവിടുത്തെ ഓരോ മണൽത്തരിയും കോച്ചേരിയച്ചന്റെ പാദസ്പർശനം ഏറ്റിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ തൊട്ട് പ്രായമായവർ വരെ കോച്ചേരിയച്ചന് ബന്ധപ്പെടാൻ കഴിയുന്നവരായിരുന്നു.
ഇങ്ങനെയുള്ള മഹാവ്യക്തിത്വത്തിന്റെ ഒരു വലിയ ഹൃദയത്തിന്റെ ഉടമയായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളിയുടെ ഹൃദയത്തിലും മനസ്സിലും ഇന്ന് കോച്ചേരിയച്ഛൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള അനുസ്മരണങ്ങൾ പുതിയൊരു തലമുറയെ വാർത്തെടുക്കുവാൻ കോച്ചേരിയച്ഛന്റെ ജീവിത സാക്ഷ്യം മനസ്സിലാക്കി അതിന്റെ വലിപ്പം എന്താണെന്ന് ഗ്രഹിക്കുവാൻ തക്ക ഒരു ജനത ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതായിരിക്കണം ഇങ്ങനെയുള്ള അനുസ്മരണത്തിൽ ഇവിടെ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ആൾക്കാർ തന്നെയാണ് അവർ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടെ പ്രവർത്തിച്ച ജസ്മിൻ മാട്ടി ചേച്ചി വളരെയധികം നാൾ ഈ മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനത്തിന് വേണ്ടി സമരത്തിന്റെ മുൻപന്തിയിലുണ്ടായിരുന്നു. ജനപ്രതിനിധിയായിരുന്നു. ഈ കാലത്തും നല്ല ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. ഞാൻ ചേച്ചിയെ അച്ഛനെ കുറിച്ച് നന്നായി ഈ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടി ചേച്ചിയെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായ താഴമ്പള്ളി ലാസർ, അതുപോലെ തന്നെ സ്വാഗത പ്രാസംഗികൻ നമ്മുടെ ഇഗ്നേഷ്യസ് ഈ സൊസൈറ്റിയുടെ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോറൻസ് അണ്ണൻ വളരെ വിശദമായിട്ട് അച്ഛന്റെ മുൻകാല പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മളോട് വിശദീകരിക്കുകയുണ്ടായി. രംഗത്ത് വന്നതിന് ശേഷം സ്ത്രീകളെ സംഘടിപ്പിക്കുവാൻ എന്ന ഉദ്ദേശത്തോടു കൂടി മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ ഇങ്ങോട്ട് ക്ഷണിക്കുകയായിരുന്നു. കാരണം മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സ് ഇവിടെ വന്നാൽ മാത്രമേ സ്ത്രീകളുടെ കൂട്ടായ്മ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് അച്ഛന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് 3 സ്ഥലങ്ങളിലായി മാമ്പള്ളി, അഞ്ചുതെങ്ങ്, പൂത്തുറ, അങ്ങനെ പല പെരുമാതുറ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുവാൻ നമ്മുടെ മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അഞ്ചുതെങ്ങ് പ്രദേശത്ത് കക്കൂസ് എന്ന് പറഞ്ഞത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. മെഡിക്കൽ മിഷൻ സിസ്റ്ററിലൂടെയാണ് നമുക്ക് ആദ്യം സോഷ്യോ എക്കണോമിക് യൂണിറ്റിന്റെ ഭാഗമായി 500 കക്കൂസ് തന്നെ നമ്മുടെ പ്രദേശത്ത് കിട്ടിയത്. അതെല്ലാം അച്ഛന് നന്നായിട്ട് അറിയാം. കാരണം ഇവർ വന്നാൽ മാത്രമേ ഈ സമൂഹം മാറ്റം വരൂ. അത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് മെഡിക്കൽ മിഷൻ സിസ്റ്റേഴ്സിനെ ഒരു 4-5 പേരാണ് ആദ്യമായിട്ട് കടന്നു വന്നത്. പിന്നെ പിന്നെ എല്ലാവരും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായി വന്നത്. മഹിളാ സമാജം രൂപീകരിച്ചു. അങ്ങനെ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ ഈ സംഘടനയിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ പല പല സംഘടനകൾ വന്നു നമ്മളെ നമ്മളാക്കി മാറ്റി. കാരണം ഞാനെന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, കാരണം വിദ്യാഭ്യാസം പോലും എനിക്കില്ല. അങ്ങനെയുള്ള ഞങ്ങളെയൊക്കെ പ്രാപ്തരാക്കിയത് അച്ഛനെ പോലുള്ള നല്ല മനുഷ്യർ കൊണ്ടുവന്ന മെഡിക്കൽ മിഷൻ സിസ്റ്റർമാരാണ്. അതിനുശേഷം ബാലസഭ, അതിനുശേഷം മഹിളാ സമാജം, അങ്ങനെ പല പല വേദിയിലൂടെ സമരം മാത്രമല്ല പൊതുസമൂഹത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റിയത് അച്ഛന്റെ ഒരൊറ്റ കഴിവാണ്. അത് മേടിച്ച് വായിക്കണം. എന്റെ വീട്ടിൽ ഇരിക്കുന്ന ഒരു 100 ബുക്കോളം. കാരണം ആരും മേടിക്കത്തില്ല, അവർക്ക് അറിയണ്ട. ഇന്നത്തെ സമൂഹം എങ്ങനെയായി എന്ന് പോലും മനുഷ്യൻ അറിയാൻ താല്പര്യമില്ല. ഈ ജനത എവിടെ പോയി എത്തുമെന്ന് ഇന്ന് ഞങ്ങൾക്ക് സംശയമാണ്. കാരണം ഇത്രയും വികസനം വന്നു, എല്ലാ നാട് വളർന്നു, നാട്ടാര് വളർന്നു, എല്ലാം വളർന്നു, മനുഷ്യൻ മനുഷ്യനായി മാറി. പക്ഷെ അവന്റെ ചിന്താഗതി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഇത്രയേറെ സാമ്പത്തികമായി മുന്നേറുന്നത് ഈ ഒരൊറ്റ ആൾ വിചാരിച്ചത് കൊണ്ടാണ്. ഈ ഒരൊറ്റ ആൾ വിചാരിച്ചത് കൊണ്ടാണ് ഇന്ന് അഴിയായത്. ആ അഴിയിലൂടെ പോയി നമുക്ക് വേണ്ടുന്ന പണവും ആവശ്യത്തിനുള്ള എല്ലാം നമുക്ക് നേടിക്കഴിഞ്ഞപ്പോൾ ആ മനുഷ്യനെ നമുക്ക് വേണ്ടാതായി. നമ്മൾ വേണ്ടാതെ ആക്കിയാലും ആ മനുഷ്യൻ എന്തൊരു പുണ്യവാളൻ, നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലത്ത് വിശുദ്ധ പദവി കൊടുത്ത് അലങ്കരിച്ചേ ആക്കി. നമ്മുടെ പിന്നെ കന്യാകുമാരിയിൽ വെച്ച് ഒരു ഡാൻസ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ പാട്ട് തയ്യാറാക്കിയത് അത് നമ്മുടെ കെർമ സിസ്റ്റർ, മേഷ സിസ്റ്റർ, ഞങ്ങളിങ്ങനെ പ്രവർത്തകർ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് തയ്യാറാക്കിയ ഒരു പാട്ടാണ്. കാരണം വേറെ ഒരു സ്ഥലത്തുനിന്നും എഴുതി തയ്യാറാക്കിയതല്ല ആ പാട്ട്, ഞങ്ങൾ കൂടെ ഇരുന്ന് തയ്യാറാക്കിയ പാട്ടാണ്. ആ പാട്ട് ഞാൻ പാടി അച്ഛന് സമർപ്പിച്ചുകൊണ്ട് നിർത്താം. കരമാനം കണ്ടപ്പോൾ കര കാണാറായപ്പോൾ കടലേറി പോണോരെ ഏലേലയ്യാ, കരിമീനും കൊണ്ടിങ്ങോ വന്നാലോ ഞങ്ങൾ ചന്തയ്ക്കു പോയിടാം ഏലേലയ്യാ, ഏലയ്യ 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 ഏലേലയ്യ ഏലേലയ്യ ഏലയ്യ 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 ഏലേലയ്യ ഏലേലയ്യ ഏലയ്യ. തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ. ഒരു പങ്കായം കയ്യിൽ നമ്മുടെ പൊന്നോണത്തോണി. തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ. ആഴക്കടലെ കനിതായോ പൊൻകനിതായോ, ആഴക്കടലെ കനിതായോ പൊൻകനിതായോ, തീരത്തിനു സാഗരഗീതം പാടിത്തായോ, തീരത്തിനു സാഗരഗീതം പാടിത്തായോ. തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ തെയ്യാരേ തക തെയ്യാരേ തക തെയ്യാരേ തക തെയ്തേതോ.
നമ്മളെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഒരു സമുന്നതനായ പ്രവർത്തകൻ അൽഫോൺസ് ഞങ്ങൾ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട സിസ്റ്റർ ലോറൻസ് എന്ന സ്നേഹമുള്ള സുഹൃത്തുക്കളെ, അച്ഛൻ്റെ മരണത്തുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഓർമ്മ പുതുക്കണം എന്നുള്ള ആ ഒരു ഇതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. യഥാർത്ഥത്തിൽ ലാസർ ഒരു 5-6 ദിവസത്തിന് മുമ്പ് തന്നെ എല്ലാ ആൾക്കാരും പോയി ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നിവിടെ നോക്കിയപ്പോൾ നമ്മൾ വളരെ വിരളമായിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇഷ്ടംപോലെ ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഇഷ്ടംപോലെ വണ്ടികൾ കിടപ്പുണ്ട്, ആൾക്കാർ ആവശ്യം പോലെ കിടപ്പുണ്ട്. പക്ഷെ അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന വ്യക്തികളൊക്കെ ചിലരെങ്കിലൊക്കെ ചിലപ്പോൾ ഓർക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്റെ ഈ ഓർമ്മ പുതുക്കൽ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതകാലം വരെ, അവസാന നിമിഷം വരെ ഇതുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ആത്മാവിന് നിത്യശാന്തി കിട്ടുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ ചിന്തകളും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെന്നൊക്കെ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊഴിലാളികൾ പൂർണ്ണമായിട്ട് മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ലാസർ പറഞ്ഞതുപോലെ 81 പോലുള്ള സമര പരിപാടി. അന്ന് എനിക്ക് 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഡെയിലി ഡെയിലി മണ്ണെടുത്ത് മാറ്റണമെന്നുള്ളതാണ് അത് പറഞ്ഞിരിക്കുന്നത്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് ഈ പ്രോജക്റ്റോട് നടപ്പിലാക്കിയത്. പക്ഷെ എന്ത് ചെയ്യാം, പിന്നീട് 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 വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ മറന്നുകൊണ്ട് ഇപ്പൊ നമ്മളെയൊക്കെ സ്ഥിരം കഷ്ടപ്പെടുത്തി നമ്മൾ സമരത്തെ നമ്മളെ സമരമുഖത്തേക്ക് വലിച്ചഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് സമരം ചെയ്താലും കുഴപ്പമില്ല. ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ പരിപാടി 177 കോടി രൂപയുടെ പദ്ധതി പത്രത്തിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. ഈ മെയ് മാസം 21-ാം തീയതി എന്തോ ഇവിടെ തറക്കല്ലിട്ടിട്ട് വർക്കുകൾ തുടങ്ങാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ഡ്രഡ്ജർ മെഷീൻ കൊണ്ടിട്ട് ഇവിടെ സുഖമായിട്ട് ആൾക്കാർക്ക് തൊഴിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരുമെന്നൊക്കെയാണ് ഗവൺമെന്റ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഇതിന്റെ പിന്നിൽ തന്നെ നിൽക്കണം. നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും അച്ഛന്റെ ഈ പറഞ്ഞിരിക്കുന്ന ഓർമ്മ പുതുക്കൽ ഈ ദിവസങ്ങളെ കുറിച്ചുള്ള ഒരു അനുസ്മരണ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നതിന്റെ സംഘാടകർക്കും അതോടൊപ്പം തന്നെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഒന്നുമല്ലെങ്കിലും നമ്മളെ കൊണ്ട് നമുക്ക് 10 പേരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓർമ്മ മനസ്സിനകത്ത് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നിരിക്കുന്ന ലാസറിനും അതോടൊപ്പം തന്നെ സംഘാടകർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ ഫാദർ തോമസ് കോച്ചേരി മെമ്മോറിയൽ ഈ 12ാം വാർഷികം ഇവിടെ ആഘോഷിക്കാൻ കൂടിയ കർണാമയ്ക്കും ബാക്കി സംഘാടകർക്കും നന്ദി പറയുകയാണ്. ഫാദർ തോമസ് കോച്ചേരി പൂത്തുറ ഇടവകയിൽ നിന്ന് തുടങ്ങിയ വൈദിക പട്ടം വൈദികനായി വന്ന് ചാർജെടുത്ത അന്ന് മുതൽ മത്സ്യത്തൊഴിലാളിയെ സ്വപ്നം കണ്ടുകൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ നിന്ന് മത്സ്യത്തൊഴിലാളിയാണെന്ന് തെളിയിച്ചൊരു പ്രസ്ഥാനത്തിന്റെ ഉടമയാണ് ഫാദർ തോമസ് കോച്ചേരി. ഇവിടെ ആരും പറയാതെ കടന്നുപോയൊരു പ്രസ്താവനയാണ്. അന്ന് മരണം മുന്നിൽ നിൽക്കുമ്പോൾ ഡൽഹിയിൽ നിന്ന് മനുഷ്യന് വേണ്ടി സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി എന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി വിളിച്ചു പറഞ്ഞു ഒരു വ്യക്തിയാണ് ഫാദർ തോമസ് കോച്ചേരി. ഈ പൂത്തുറ ഇടവകയിൽ നിന്ന് വൈദികനായി തുടങ്ങി ലോകത്തിന്റെ നെറുകയിൽ നിന്ന് വിളിച്ചു പറയാൻ കരുത്ത് ദൈവം കൊടുത്തൊരു വൈദികനാണ് തോമസ് കോച്ചേരി. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മെഡിക്കൽ മിനിസ്റ്റർ സിസ്റ്റേഴ്സ് കർമാമ്മയാണ് ഇന്ന് കൂടുതൽ കാര്യങ്ങൾക്ക് അതീതമായി നമ്മളെ ഓർമ്മിപ്പിച്ചത്. അത് മിസ്റ്റർ ജസ്മിൻ മാർട്ടിൻ പറഞ്ഞതുപോലെ സ്ത്രീകളെ സംഘടിപ്പിക്കുവാൻ കരുത്തോടുകൂടി കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഉടമയാണ് മെഡിക്കൽ സിസ്റ്റർ. അത് ഭംഗിയായി വളരെ ഡീസന്റായി സ്ത്രീകളെ സംഘടിപ്പിക്കുവാൻ കരുത്തുണ്ടായി. ഇതുവരെ അവരുടെ ആരോഗ്യത്തിനൊരു കോട്ടമില്ലെങ്കിൽ ഇനി മുന്നോട്ട് സ്ത്രീകളെ നയിക്കുവാൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. ആ ഒരു വ്യക്തി ഒരു പ്രസ്ഥാനത്തെ പടുത്തുയർത്തിയ ഒരു മത്സ്യത്തൊഴിലാളി പ്രസ്ഥാനമാണ് ഈ മുതലപ്പൊഴി. അല്ലാതെ ഇന്ന് ഹാർബറായി ഇന്ന് ഈ മനുഷ്യര് ഇവിടെ കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഒരു സ്വപ്നമാണ്. ഇന്ന് ഈ കായലിന് കുറുകെ ഒരു പാലം വരുന്നു, ഹാർബറാകുന്നു. അത് പ്രകൃതി കൊണ്ട് കനിഞ്ചിട്ട മണ്ണ് ഇന്ന് മൂടിയപ്പോൾ ഈ ലോകം മുഴുവനുള്ള ആൾക്കാർ ഇന്നിവിടെ കാണുന്നു. ഒരു കാഴ്ച വസ്തുവായി മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചി ചവിട്ടി നിന്നുകൊണ്ടാണ് ഇവർ ഇന്ന് കാണുന്ന സ്വപ്നം. ഇന്ന് ഇവർ സന്തോഷിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് പണിക്ക് പോകാൻ പറ്റാതെ അവരെ വേദനയല്ല കാണുന്നത്. ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രം പോലെ നാനാ ദിക്കിലും ഇന്ന് മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചി ചവിട്ടി നിന്നുകൊണ്ട് അവർ ഒരു പ്രകൃതിയെ ആസ്വദിക്കുകയാണ്, ഒരു പ്രകൃതിയെ അവർ കാണുന്നു. പക്ഷെ ആ പ്രകൃതിയല്ല മരണപ്പെട്ടു പോയ ഒരു വ്യക്തി ഫാദർ തോമസ് കോച്ചേരി കണ്ടത്. ഇത് സുലഭമായിട്ട് എല്ലാ ദിവസവും 365 ദിവസവും നമുക്ക് പണിക്ക് പോകണം. മത്സ്യത്തൊഴിലാളി ഈ ലോകം മുഴുവനും അറിയണം. അത് ഞാൻ മൺമറഞ്ഞു പോയാലും അനേകം ആൾക്കാരെ പടുത്തുയർത്തിക്കൊണ്ടാണ് ആ ഫാദർ തോമസ് കോച്ചേരി കടന്നു പോയത്. അതിന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
14 വർഷങ്ങൾക്ക് ശേഷം മുതലപ്പൊഴി മണ്ണിടിഞ്ഞു മൂടിയ സംഭവം മുതലപ്പൊഴി തീരത്തിന് കനത്ത പ്രഹരമായി മാറിയിരിക്കുന്നു. മത്സ്യബന്ധനത്തിന് പോകുവാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അടിയന്തര സഹായങ്ങൾ നൽകി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ മുതലപ്പൊഴി വികസനം നടപ്പിലാക്കുകയാണ് നമുക്ക് എല്ലാവരുടെയും ആഗ്രഹം. കാരണം പണ്ട് നമ്മുടെ ഈ പ്രദേശം പരമ്പരാഗത മത്സ്യബന്ധനം നടത്തി വരുന്ന തൊഴിലാളികൾ, ഞാനുൾപ്പെടെ. അപ്പൊ ഈ മുതലപ്പൊഴിയിൽ നീന്തി മീൻ പിടിക്കാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പണി മുതലപ്പൊഴി പ്രിയമേറിയത്. മത്സ്യ അനുബന്ധ തൊഴിലാളികൾ 500 പേരും പെരുമാതുറ താഴപ്പള്ളി വാർഡുകളിൽ പണിയെടുക്കും. ചെറുകിട മത്സ്യ വ്യാപാരികളുടെ എണ്ണത്തിൽ സ്ത്രീകളുടെ സാന്നിധ്യവും പരമപ്രധാനമാണ്. മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ആശാകേന്ദ്രമായി മാറിയ മുതലപ്പൊഴി ഹാർബറിന്റെ പെരുമ പരമപ്രധാനം തന്നെയാണ്. നമ്മുടെ ഈ മുതലപ്പൊഴിയിൽ നമ്മളെല്ലാം പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എല്ലാ വർഷവും അച്ഛനെ അനുസ്മരിക്കുക എന്ന ഉത്തരവാദിത്വം നമ്മളിലുണ്ട് എന്ന് അത് അർപ്പിച്ചുകൊണ്ട് തന്നെ നമുക്കിനിയുള്ള കാലങ്ങളിൽ ഈ ഇവിടുത്തെ വികസനത്തിൽ പങ്കാളികളാകാം. അതിനുവേണ്ടി അച്ഛൻ്റെ ഓർമ്മയിൽ പങ്കെടുപ്പിക്കുക, മറ്റുള്ള പുതിയ തലമുറയെ ഇതിലേക്ക് അച്ഛനെക്കുറിച്ച് കൂടുതൽ അവരെ പഠിപ്പിക്കൽ, ഇതാണ് നമ്മുടെ ഒരു പൊതുപ്രവർത്തനത്തിന് നമുക്ക് അവശേഷിച്ചുള്ളത്. അത് പൂർത്തീകരിക്കുക എന്നുള്ളത് നമ്മളെല്ലാം കൂട്ടായ്മയിൽ നമുക്ക് പൂർത്തീകരിക്കാമെന്ന ഒരു ദൃഢനിശ്ചയത്തോടുകൂടി തന്നെ ഈ ചരമവാർഷികത്തിൽ നമ്മൾ ഈ യോഗത്തിൽ വന്ന് എല്ലാവരോടും നന്ദി സിസ്റ്റർ അവതരിപ്പിച്ചെങ്കിലും അത് വന്നിട്ടുള്ള എല്ലാ എൻ്റെ സഹപ്രവർത്തകരും മീഡിയയ്ക്കും നമ്മളെ ഒരു സെറ്റ് തന്ന സഹോദരനും ഞങ്ങൾ എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ യോഗം പിരിഞ്ഞതായിട്ട് പ്രഖ്യാപിച്ചു.
ഫാദർ കോച്ചേരിയുടെ 11-ാമത്തെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ച ശ്രീ ലാസർ അവർകളെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you, thank you very much.